നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലീഗ്സ് കപ്പിൽ inter Miami ഇന്ന് അറ്റ്ലസിനെതിരെ കളിക്കാനിറങ്ങുകയാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലീഗ്സ് കപ്പിലെ ചാമ്പ്യന്മാരാണ് Leo Messi. ഓർമ്മയുണ്ടാകും, Messi inter മയാമിയിലേക്ക് എത്തിയിട്ട് ആദ്യമായി പന്ത് തട്ടിയത് ലീഗ്സ് കപ്പിലായിരുന്നു. അവിടെ കിരീടം ചൂടിക്കൊണ്ടായിരുന്നു ആ ഒരു മാസ് എൻട്രി. എന്നാൽ ഇത്തവണത്തെ ലീഗ്സ് കപ്പിന് കുറേ പ്രത്യേകതകളുണ്ട്. ഒരല്പം വിചിത്രമാണ് ഈ ലീഗ്സ് കപ്പിൻ്റെ ഫോർമാറ്റ് എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ എം എൽ എസിൽ തന്നെ കുറേ വിചിത്രമായിട്ടുള്ള നിയമങ്ങളും മറ്റുമൊക്കെ നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂല്ലോ. ഇപ്പോൾ കുറേയൊക്കെ റെഡിയായി. എം എൽ എസ് നമ്മൾ Messi അങ്ങോട്ടേക്ക് എത്തിയതിന് ശേഷം ഫോളോ ചെയ്യുന്നതുമുണ്ട്. എന്നാൽ Leagues Cup പുതിയ ഫോർമാറ്റിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ വിചിത്രമാണ്. എല്ലാ കളികളും ലീഗ് ഫേസിൽ ജയിച്ച ടീം പോലും അപ്പുറത്തെ റൗണ്ടിലേക്ക്, റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്കോ അല്ലെങ്കിൽ നോക്കൗട്ട് സ്റ്റേജിലേക്കോ ക്വാളിഫൈ ചെയ്യുമെന്ന് ഉറപ്പില്ല. ആഹാ, അത് വിചിത്രമല്ലേ? അതിന് ചില കാരണങ്ങളൊക്കെയുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് വിശദമായിട്ട് നോക്കുകയാണ്. മുപ്പത്തിയാറ് ടീമുകളാണ് ഇത്തവണത്തെ Leagues Cup മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പതിനെട്ട് ടീമുകൾ എം എൽ എസിൽ നിന്നും പതിനെട്ട് ടീമുകൾ LIGA MX ഇൽ നിന്നും കളിക്കാനുണ്ടാവും. ഇന്നു മുതൽ മത്സരങ്ങൾ ആരംഭിക്കുന്നു. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെയാണ് മത്സരങ്ങളുള്ളത്. അതിൻ്റെ ഫേസ് വൺ, അതായത് ലീഗ് ഘട്ടം എന്ന് പറയുന്നത് ഓഗസ്റ്റ് ഏഴ് വരെയാണ്. ക്വാർട്ടർ ഫൈനൽ ഓഗസ്റ്റ് പത്തൊമ്പത് ഇരുപത് തീയതികളിലും സെമി ഫൈനൽ ഓഗസ്റ്റ് ഇരുപത്താറ് ഇരുപത്തേഴ് തീയതികളിലും തേർഡ് പ്ലേസ് മത്സരം ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനും ഫൈനൽ മത്സരം അന്ന് തന്നെ ഓഗസ്റ്റ് മുപ്പത്തൊന്നിനുമായിട്ടാണ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എം എൽ എസിൽ നിന്നുള്ള ടീമുകൾ ആരൊക്കെയാണ്? Atlanta United, Charlotte F C, F C Cincinnati, Colorado Rapids, Columbus Crew, Houston Dynamo F C, Inter Miami C F, L A Galaxy, L A F C, Minnesota United F C, C F Monterrey, New York City F C, New York Red Bulls, Orlando City S C, Portland Timbers, Real Salt Lake, San Diego F C, Seattle Sounders F C. ഈ ടീമുകളാണ് എം എൽ എസിൽ നിന്നെങ്കിൽ. LIGA MX ഇൽ നിന്നുള്ള ടീമുകൾ Atlas F C, Atletico de San Luis, Club America, Club Leon, Cruz Azul, Guadalajara, F C Juarez, Mazatlan F C, C F Monterrey, Club Necaxa, C F Pachuca, Club Puebla, Pumas U N A M, Club Queretaro, Tigres U N L, Club Tijuana, Toluca, Santos Laguna ടീമുകളാണ് LIGA MX ഇൽ നിന്ന് കളിക്കുന്നത്. ഇനി ശ്രദ്ധിക്കണം, ഫേസ് വണ്ണ് പുതിയ ഫോർമാറ്റാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ.
All League Cup phase one match exclusively feature games between M L S and Liga M X sides. ശ്രദ്ധിക്കുക, എം എൽ എസിലെ ടീമുകൾക്ക് എം എൽ എസിലെ ടീമുകളുമായിട്ട് കളിയില്ല, ലിഗ എം എക്സിലെ ടീമുകളുമായിട്ടായിരിക്കും കളി. ലിഗ എം എക്സിലെ ടീമുകൾക്ക് ലിഗ എം എക്സ് ടീമുകളുമായിട്ട് കളിയില്ല, എം എൽ എസ് ടീമുകളുമായിട്ടായിരിക്കും കളി. അപ്പോൾ ലീഗിലെ ടീമുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് കളിക്കുന്നത്, അല്ലാതെ പരസ്പരം അവർ കളിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം നോക്കണം. ഇതിൽ എല്ലാ ക്ലബ്ബുകൾക്കും മൂന്ന് മാച്ചസാണ് against opponents from opposite league within their set. മൂന്ന് മത്സരങ്ങളാണ് കളിക്കാനുള്ളത്. League phase one match are determined by Leagues Cup ranking as well as by region. Okay, അപ്പോൾ Leagues Cup ഫേസ് വൺ മാച്ചുകൾ തീരുമാനിക്കുന്നത് Leagues Cup റാങ്കിങ്ങും അതുപോലെ തന്നെ റീജിയണും ഒക്കെ വെച്ചിട്ടാണ്. ആരാരോടൊക്കെ മുട്ടണം, മൂന്ന് ടീമുകളോടാണല്ലോ കളിയുള്ളത്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, പോയിൻസും സ്റ്റാൻഡിങ് സിസ്റ്റത്തിലാണ് ഞാൻ ഈ പറഞ്ഞ വൈചിത്ര്യമുള്ളത്. എം എൽ എസിനും ലിഗ എം എക്സ് ടീമിനും സെപ്പറേറ്റ്, അതായത് സ്പെസിഫിക് ടേബിളായിരിക്കും ഉണ്ടായിരിക്കുക. അവർ അവരുടെ ലീഗുകളിലെ സ്പെസിഫിക് ടേബിൾ ടേബിളുകളായിരിക്കും ഉണ്ടാവുക. അതായത് ഇപ്പോൾ ഒരു M L S club Liga M X ടീമിനെതിരെ വിജയിച്ചു എന്ന് കരുതുക, പോയിൻ്റ് കിടക്കുന്നത് എം എൽ എസ് ടേബിളിലായിരിക്കും. എന്ന് പറഞ്ഞാൽ എം എൽ എസിൻ്റെ ലീഗിൻ്റെ ടേബിളിനല്ല, ഈ ലീഗ് കപ്പിനുള്ള എം എൽ എസ് ടീമുകൾക്ക് മാത്രമായിട്ടൊരു ടേബിളും ലിഗ എം എക്സ് ടീമുകൾക്ക് മാത്രമായിട്ട് വേറൊരു ടേബിളുമാണ്. അപ്പോൾ ലിഗ എം എക്സ് ടീമിനെ തോൽപ്പിച്ച് വന്നാലും പോയിൻ്റ് പട്ടികയിൽ എം എൽ എസ് ടീമുകളുടെ പോയിൻ്റ് ടേബിളിലായിരിക്കും ഈ ടീമിൻ്റെ പോയിൻ്റ് വരിക എന്നർത്ഥം. അതായത് a win by Liga M X ടീമിനാണെങ്കിൽ അവരുടെ ലിഗ എം എക്സ് ടേബിളിലായിരിക്കും ലഭിക്കുക. അതായത് എം എൽ എസ് ടീമിനെ തോൽപ്പിക്കുന്ന ലിഗ എം എക്സ് ടീമിന് ആ പോയിൻ്റ് കിട്ടുക അവരുടെ ലിഗ എം എക്സ് ടേബിളിലായിരിക്കും. എന്നിട്ട് the top four club from each League Cup league specific table advanced to quarter finals. അപ്പോൾ എം എൽ എസ് ടേബിളിൽ നിന്ന് നാല് ടീമുകൾ, ലിഗ എം എക്സ് ടീമിൽ നിന്ന് നാല് ടീമുകൾ, അങ്ങനെ എട്ട് ടീമുകൾ ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടും. ഈ tables the tables were designed to ensure more inter league matches in knockout rounds. Knockout റൗണ്ട്സിൽ Inter league മത്സരങ്ങൾ വരുന്ന തരത്തിലാണ് ഈ ടേബിളുകളൊക്കെ സജ്ജമാക്കിയിട്ടുള്ളത് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയുന്നു. There are no draws, അതുകൂടി ശ്രദ്ധിക്കണം, ഡ്രോ ഇല്ല. ഡ്രോ ഉണ്ടായാലും എന്ത് ചെയ്യും? നേരെ പെനാൽറ്റി ഷൂട്ടൗട്ടാണ്, അപ്പോൾ അതിൽ വിജയിക്കും. ഇനി അവിടെയും രസമുണ്ട്. റെഗുലർ ടൈമിൽ ഡ്രോ ആയ ഒരു ടീം ഷൂട്ടൗട്ട് തോറ്റാ പോയിന്റ് കിട്ടുമോ? കിട്ടും. ആ ഒരു പോയിന്റ് കിട്ടും.
അപ്പോൾ ഷൂട്ടൗട്ട് ജയിക്കുന്ന ടീമിനോ രണ്ട് പോയിൻ്റ് കിട്ടും. നേരിട്ട് കളിച്ച് ജയിച്ചാലോ ഷൂട്ടൗട്ടൊന്നുമില്ലാതെ മൂന്ന് പോയിൻ്റ് കിട്ടും. കൺഫ്യൂഷനായോ? ഒന്നുകൂടി പറയാം. റെഗുലേഷൻ ടൈമിൽ ഡ്രോ വന്നാൽ രണ്ട് ടീമിനും ഓരോ പോയിൻ്റ് കിട്ടും. എന്നിട്ട് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പെനാൽറ്റി ഷൂട്ടൗട്ട് വിന്നിന് രണ്ട് പോയിൻ്റ് കിട്ടും. റെഗുലേഷൻ ടൈമിൽ വിജയിച്ചാൽ തൊണ്ണൂറ് മിനിറ്റ് തന്നെ വിജയിക്കുകയാണെങ്കിൽ മൂന്ന് പോയിൻ്റ് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് പോയിൻ്റ് നിലവാരം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ പറഞ്ഞല്ലോ എല്ലാ കളി ജയിച്ചാലും ഒരു പക്ഷേ കയറിക്കൊള്ളണമെന്നില്ല എന്നുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? നമ്മുടെ ലീഗ് ടേബിളിലുള്ള ടീമുകളുമായിട്ട് നമ്മൾ നേരിട്ട് കളിക്കുന്നില്ല. അതായത് എം എൽ എസ് ടീമുകൾ തമ്മിൽ നേരിട്ട് കളിക്കുന്നില്ലല്ലോ. അവർ LIGA MX ഇലെ ടീമുകളോടാണ് കളിക്കുന്നത്. അപ്പോൾ inter Miami അവരുടെ മൂന്ന് കളി ജയിച്ച പോലെ മറ്റ് ടീമുകളും മൂന്ന് കളികൾ വിജയിക്കാം, ജയിക്കുകയാണെങ്കിൽ കേട്ടോ. കാരണം എതിരാളികൾ മറ്റേ ഗ്രൂപ്പിൽ നിന്നാണുള്ളത്. പരസ്പരം ഏറ്റുമുട്ടാത്തതുകൊണ്ട് ഒരു ടീം ജയിക്കുമ്പോൾ നമ്മുടെ ടേബിളിലെ മറ്റേ ടീം തോൽക്കുന്ന അവസ്ഥ ഇവിടെ ഇല്ല. അപ്പോൾ എല്ലാ കളി ജയിച്ചാലും മറ്റു ടീമുകളും ജയിക്കാമെന്നുള്ള സാധ്യത ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഒരേ പോയിന്റ് വരാം. അപ്പോൾ ജയിച്ചെന്ന് കരുതി മുന്നോട്ട് പോവില്ല. അവിടെ ടൈ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ഗോൾ ഡിഫറൻസിന് വലിയ പ്രാധാന്യമുണ്ട്. ഗോൾ ഡിഫറൻസ് ആയിരിക്കും പ്രധാനമായിട്ടും അപ്പോൾ പരിഗണിക്കുക. അങ്ങനെ ലീഗ് ഫേസ് കഴിഞ്ഞ് ക്വാർട്ടർ ഫൈനലിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ക്വാർട്ടർ ഫൈനലിൽ M L S M L എസിൽ നിന്ന് യോഗ്യത നേടിയ ഫസ്റ്റ് ടീമും LIGA MX ഇൽ നിന്ന് യോഗ്യത നേടിയ നാലാമത്തെ ടീമും തമ്മിലായിരിക്കും ഒരു ക്വാർട്ടർ ഫൈനൽ. എം എൽ എസിലെ രണ്ടാമത്തെ ടീമും LIGA MX ഇലെ മൂന്നാമത്തെ ടീമും തമ്മിലായിരിക്കും രണ്ടാമത്തെ ക്വാർട്ടർ ഫൈനൽ. എം എൽ എസിലെ മൂന്നാമത്തെ ടീമും ടീമും LIGA MX ഇലെ രണ്ടാമത്തെ ടീമും തമ്മിലായിരിക്കും മൂന്നാമത്തെ ക്വാർട്ടർ ഫൈനൽ. എം എൽ എസിലെ നാലാമത്തെ ടീമും LIGA MX ഇലെ ഒന്നാമത്തെ ടീമും തമ്മിലായിരിക്കും നാലാമത്തെ ക്വാർട്ടർ ഫൈനൽ. അങ്ങനെയാണ് കാര്യങ്ങൾ ഉണ്ടാവുക. പിന്നെ അതിൽ നിന്ന് വിജയിക്കുന്ന ടീമുകൾ ക്വാർട്ടർ ഫൈനലിലേക്കും സെമി ഫൈനലിലേക്കും, ക്വാർട്ടർ വിജയിക്കുന്ന ടീമുകൾ സെമി ഫൈനലിലേക്കും പിന്നെ ഫൈനലിലേക്കും പോകുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഒരല്പം വിചിത്രമായിട്ട് തോന്നുന്ന രൂപത്തിലാണ് ഇത്തവണത്തെ Leagues Cup എന്നർത്ഥം. എന്തായാലും മത്സരങ്ങളിൽ inter Miami മികച്ച പ്രകടനം നടത്തുന്നത് കാണാൻ വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. നാളെ പുലർച്ചെയാണ് മയാമിയുടെ ആദ്യ മത്സരം. എതിരാളികൾ അറ്റ്ലസാണ്. പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മണിക്കാണ് കളി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.